Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. ഗതാഗത രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് യു എ ഇയിൽ എയർ ടാക്സികൾ വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം തന്നെ ദുബൈയിൽ എയർ ടാക്സികൾ സർവീസ് ആരംഭിക്കുമെന്ന് ആർ ടി എ വ്യക്തമാക്കിയിട്ടുണ്ട്. ടാക്സികൾക്കുള്ള ആദ്യ സ്റ്റേഷൻ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ആർ ടി എ അറിയിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ Dubai International Airport, Palm Jumeirah, Dubai Marina, Dubai Downtown എന്നിവിടങ്ങളിൽ നിന്ന് നാല് എയർ ടാക്സികൾ സർവീസ് നടത്താനാണ് പദ്ധതി. പിന്നീട് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ഒരു പൈലറ്റിനെയും നാല് യാത്രക്കാരെയും വഹിക്കാൻ കഴിയുന്ന തരത്തിലാണ് എയർ ടാക്സികൾ സേവനത്തിന് ഉപയോഗിക്കുക. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പാം ജുമൈറയിലേക്ക് യാത്രക്കാർക്ക് പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ എത്താൻ കഴിയുമെന്ന് R T A Transportation Systems Department Director Khalid Al Awadi അറിയിച്ചു. യു എ ഇയിൽ സ്വദേശിവൽക്കരണം ശക്തമായി തന്നെ നടപ്പാക്കുകയാണ് അധികൃതർ. നിയമലംഘനം നടത്തിയ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് സ്വകാര്യ കമ്പനികൾക്കെതിരെ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് വരെയുള്ള കണക്കാണിത്. ഈ കമ്പനികൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പൗരന്മാരെ നിയമിച്ചതായി രേഖയുണ്ടാക്കുകയും നിയമങ്ങൾ ലംഘിച്ചതായും തെളിഞ്ഞിരുന്നു. ഈ കമ്പനികൾക്കെതിരെ അധികൃതർ പിഴ ചുമത്തുകയും മന്ത്രാലയത്തിന്റെ സിസ്റ്റങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. സ്വദേശീവൽക്കരണ നിയമങ്ങൾ ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ഇരുപതിനായിരം ദിർഹം മുതൽ അഞ്ച് ലക്ഷം വരെ ദിർഹം വരെയാണ് പിഴ ചുമത്തുക. കൂടാതെ സ്വദേശീവൽക്കരണ നിയമങ്ങൾ ലംഘിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ നാഫിസ് ആനുകൂല്യങ്ങളും മറ്റ് മുൻകാല സാമ്പത്തിക ആനുകൂല്യങ്ങളും നിർത്തലാക്കുകയും ചെയ്യും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.